എൻ്റെ പ്രസംഗങ്ങൾ കലാപത്തിനല്ല, അഹിംസക്ക് ആഹ്വാനം ചെയ്യുന്നതാണെന്ന് കോടതിയിൽ വരെ ആവർത്തിച്ച് പറഞ്ഞിട്ടും sharjeel imam തടവറയിൽ തന്നെ തുടരുകയാണ്. JNUവിലെ ഗവേഷക വിദ്യാർത്ഥിയും ബുദ്ധിജീവിയും ആക്ടിവിസ്റ്റുമായ ഈ ബീഹാറുകാരൻ ജയിലിലടക്കപ്പെട്ടിട്ട് 5 വർഷം പിന്നിട്ടിരിക്കുകയാണ്. 2020-ലെ പൗരത്വ നിയമത്തിനെതിരെ പ്രതിഷേധിച്ചതിനാണ് ഷർജീലിനെ ഭരണകൂടം അറസ്റ്റ് ചെയ്യുന്നത്. ഡൽഹി കലാപ ഗൂഢാലോചന കേസിൽ UAPA ചുമത്തപ്പെട്ട ഷർജീലിൻ്റെ ജാമ്യാപേക്ഷ 2 വർഷവും 9 മാസവുമായി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഷർജീലിൻ്റെ ജാമ്യാപേക്ഷയിൽ 70 തവണയാണ് കോടതി വാദം കേട്ടത്. 3 ജഡ്ജിമാർ കേസിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. 2020 മുതൽ ജാമ്യമില്ലാതെ ജയിലിൽ കഴിയുകയാണ് ഷർജീൽ. തടവിൽ 4 വർഷം പിന്നിട്ടപ്പോൾ സ്റ്റാറ്റ്യൂട്ടറി ജാമ്യം നൽകാമെന്ന തത്വം പരിഗണിച്ച് ഷർജീലിന് 2024 മെയ് 29-ന് ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ഡൽഹിയിൽ തന്നെ ഫയൽ ചെയ്യപ്പെട്ട മറ്റു കേസുകളിൽ അറസ്റ്റ് നിലനിൽക്കുന്നതിനാൽ പുറത്തിറങ്ങാനായില്ല. ഡൽഹിക്ക് പുറമെ അസം, ഉത്തർപ്രദേശ്, മണിപ്പൂർ, അരുണാചൽ പ്രദേശ് എന്നീ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഇദ്ദേഹത്തിനെതിരെ കേസുകളുണ്ട്. ഭരണകൂടം ഒരാളെ ജയിലിന് പുറത്ത് കടക്കാൻ അനുവദിക്കരുതെന്ന് തീരുമാനിച്ചാൽ പിന്നെ അത് മറികടക്കുക പ്രയാസമാണെന്നതിൻ്റെ തെളിവ് കൂടിയായി മാറിയിരിക്കുകയാണ് ഷർജീൽ. ഭരണകൂടങ്ങൾക്കും ഹിന്ദുത്വ രാഷ്ട്രീയ സ്ഥാപനങ്ങൾക്കുമെതിരെ സംസാരിക്കുന്നവരുടെ വിധി ഇതായിരിക്കുമെന്ന മുന്നറിയിപ്പാണ് ഷർജീലിലൂടെ ഭരണകൂടം നൽകുന്നത്. IIT ബിരുദധാരി, മോഡേൺ ഹിസ്റ്ററിയിൽ MA, modern Indian ഹിസ്റ്ററിയിൽ MPhil, modern Indian ഹിസ്റ്ററിയിൽ PhD എന്നിവയാണ് ഷർജീലിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ. ബോംബെ IITയിൽ BTechന് ശേഷം ഷർജീൽ എഞ്ചിനീയറിംഗ് ഉപേക്ഷിച്ച് JNUവിൽ മാനവിക വിഷയത്തിൽ ഗവേഷണ പഠനത്തിന് ചേരുകയായിരുന്നു. അതിനിടയിലാണ് പൊതുജന പ്രക്ഷോഭമായി മാറിയ പൗരത്വ ഭേദഗതി വിരുദ്ധ സമരത്തിൻ്റെയും അതിനായുള്ള ഷഹീൻ ബാഗ് ഇരുപ്പ് സമരത്തിൻ്റെയും മുൻനിരയിൽ എത്തുന്നത്. UAPAക്ക് പുറമെ ജനങ്ങളെ ഇളക്കിവിടുന്ന വിധത്തിൽ പ്രസംഗിച്ചു, രാജ്യദ്രോഹം തുടങ്ങി ഗുരുതര വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ മുതൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് മാർക്കണ്ഡേയ ഗഡ്ജു വരെയും JNU, Delhi, Aligarh, Jamia Millia സർവകലാശാലകളിലെ വിവിധ IITകളിലെയും അധ്യാപക വിദ്യാർത്ഥി പൂർവ്വ വിദ്യാർത്ഥികളടക്കം ഈ പ്രക്ഷോഭത്തിന് അണിനിരന്നിരുന്നു. ഡൽഹി ഹൈക്കോടതി നൽകിയ ജാമ്യത്തിൻ്റെ ഗുണഫലം അനുഭവിക്കാനാകാതെ sharjeel imam ഇന്നും അഴിക്കുള്ളിൽ പുസ്തകങ്ങൾ വായിച്ച് കഴിയുകയാണ്. തടവ് 5 വർഷം പൂർത്തിയാക്കുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും നിയമപീഠത്തിനും നേരെ ചോദ്യങ്ങൾ ഉയരുകയാണ്.